സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ഒലീവിയന്റെ അണ്ണന്റെ ഒരു പുതിയൊരു വോയിസ് വന്നിട്ടുണ്ട്. അപ്പൊ അണ്ണൻ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അണ്ണൻ പറയുന്ന കാര്യങ്ങളൊക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മളൊന്നും ഇന്ത്യയിലല്ല ജീവിക്കുന്നത്, പ്രത്യേകിച്ച് നമ്മൾ കേരളത്തിലല്ല ജീവിക്കുന്നത്, വേറെ ഏതോ ഒരു ലോകത്താണ്. കാരണം അവിടെയൊക്കെ നിയമം വേറെയാണ്, എല്ലാ നിയമവും വേറെയാണ്. എന്താണെന്ന് വെച്ചാൽ അണ്ണൻ പറയുന്നതെന്ന് വെച്ചാൽ എല്ലാം എൻ്റെ സഹോദരിമാരാണ്. അതായത് സഹോദരിമാരെ ഞാൻ ചിലപ്പോൾ വഴക്ക് പറയും, ചിലപ്പോൾ തല്ലും, ചിലപ്പോൾ വേറെ എന്ത് ചെയ്യും. അതാരാ ചോദിക്കാനുള്ളത്? ആർക്കാണ് ചോദിക്കാൻ അധികാരം? അതാണ് ഇങ്ങനെ. അപ്പൊ സഹോദരിമാരായി കഴിഞ്ഞാൽ ശമ്പളവും കൊടുക്കണ്ട. അതാണ് എൻ്റെ സഹോദരിമാർക്ക് എനിക്ക് ശമ്പളം കൊടുക്കാൻ സൗകര്യമില്ല. അല്ല, നമ്മൾ കുടുംബക്കാർക്കൊന്നും ചിലപ്പോൾ ജോലി ചെയ്ത് കഴിഞ്ഞാൽ ശമ്പളം കൊടുക്കൂലല്ലോ. ഒരു കുടുംബ ബിസിനസ്സൊക്കെ ആകുമ്പോൾ ജോലി ചെയ്ത് കഴിഞ്ഞാൽ ആരും ശമ്പളമൊന്നും കൊടുക്കൂല. അതുപോലെ അണ്ണനും അതേപോലെ തന്നെയാണ്, സഹോദരിമാരാണ്. അപ്പോൾ ആരാണ് ചോദിക്കാൻ എന്നാണ് ചോദിക്കുന്നത്. ഏതായാലും ഒരു കാര്യം ചെയ്യാം, അണ്ണൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ വോയിസ് കേട്ടിട്ട് ഈ സ്ഥാപനത്തിൽ പല സ്ഥലത്തുനിന്നും പലരും വിട്ടിരിക്കുന്ന ഈ സ്ഥാപനത്തെ തകർക്കാൻ വേണ്ടി, നശിപ്പിക്കാൻ വേണ്ടി വിട്ടിരിക്കുന്ന പല യൂദാസ്മാരുണ്ടെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. പണ്ട് തൊട്ടേ ഉണ്ട്. കാരണം എന്റെ വഴി സത്യസന്ധമായ വഴിയാണ്. ഒരു വെബ്സൈറ്റോട് തുടങ്ങിയാൽ 24 മണിക്കൂർ പർച്ചേസ് നടക്കും. ഇതിന്റെ 10 ഇരട്ടി അല്ലെങ്കിൽ 50 ഇരട്ടി ലാഭം കിട്ടും. 24 മണിക്കൂർ പർച്ചേസ് നടക്കും. ഡെസ്ക്ടോപ്പ് ആവില്ല, ഇത്രയും കറണ്ട് ബില്ലാവില്ല. ഞങ്ങൾക്ക് വേൾഡ് മൊത്തം പറന്ന് നടക്കാം, അവിടെ നിന്ന് ക്രിയേറ്റ് ചെയ്യാം. നല്ല ഒന്നാം തരം മാമ്പിള്ളേര് കഴിവുള്ളവർ വരും. ഇവിടെ ഇത്രയും പിള്ളേർ വെച്ച് വർക്ക് ചെയ്യുമ്പോൾ അച്ചുമം നിങ്ങളൊപ്പം ആത്മാർത്ഥമായി സത്യസന്ധമായി നിങ്ങളൊപ്പം എൻജോയ് ചെയ്ത് ഉറഞ്ഞു തുള്ളുകയാണ്. അപ്പോൾ അവർക്ക് അതത്ര പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. നിങ്ങളൊക്കെ അനിയത്തിമാരെ പോലെ, അവർക്ക് ജീവിക്കാൻ പോയ അനിയത്തിമാരെ പോലെ, ചേച്ചിമാരെ പോലെ, അനിയത്തിമാരെ പോലെ നിങ്ങളൊപ്പം ഉറഞ്ഞു തുള്ളുമ്പോൾ ഞാൻ ഇച്ചിരി സ്ട്രിക്റ്റ് ആയിട്ട് നിന്നെങ്കിൽ മാത്രമേ ഈ ബിസിനസ് സ്ഥാപനം നടന്നു പോവുകയുള്ളൂ. അല്ലെങ്കിൽ ഇതെന്നെ പൂട്ടുമായിരുന്നു. ഇനിയും നിങ്ങൾക്കും ഇനിയും വരുന്ന ജീവിക്കാൻ എന്നവർക്കും ഇത് നിങ്ങൾക്കിടയ്ക്ക് ഇത്ര സ്ട്രിക്റ്റ് ആയിട്ട് പോകണം. ഞാൻ നിങ്ങളോട് പറഞ്ഞു, അത് നിങ്ങൾ ഗ്രൂപ്പിലിടുകയാണ്. നിങ്ങൾക്ക് ഞാനൊരു ജോലി തന്ന് 40,000 50,000 മേടിക്കത്തക്ക രീതിയിൽ നിങ്ങൾക്കൊരു വരുമാന മാർഗം തന്നപ്പോൾ അത് നിങ്ങൾക്കോ ഒരു ജോലി കൊടുക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് രണ്ടു പേർക്ക് ജീവിതം കൊടുത്താൽ രണ്ട് കുടുംബം രക്ഷപ്പെടും. അതിന്റെ നന്മ നിങ്ങൾക്കുണ്ടാവും. അതൊരു 100 പ്രാവശ്യം പറഞ്ഞ് ചെയ്യാത്തപ്പോഴാണ് ഇനിയും 2 മാസം 1 മാസം രണ്ടുപേർ കൊണ്ടുവന്നില്ലേ 5000 രൂപ ഞാൻ ഫൈൻ ഇടുമെന്ന് നിങ്ങളോട് പറഞ്ഞു. ഇവിടെ വന്ന ഈ 3 വർഷക്കാലത്തിൽ ആർക്കെങ്കിലും ഞാൻ ഫൈൻ ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് തെളിയിച്ചു തന്നാൽ 5 ലക്ഷം രൂപ നിങ്ങൾക്ക് ആർക്ക് വേണേലും ഞാൻ നൽകുന്നതാണ്. പിന്നെ
അപ്പൊ അണ്ണൻ പറയുന്നത് കേൾക്കുന്നില്ലേ? അണ്ണൻ എന്തിനാണ് ഇങ്ങനെ സ്ട്രിക്റ്റ് ആകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഭാര്യ സ്വന്തം അനിയത്തിമാരെ പോലെയാണ് കളിക്കുന്നത്. അതുപോലെ തന്നെ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങളുടെ ബിസിനസ് പൂട്ടിപ്പോകുമെന്നാണ് പറയുന്നത്. അണ്ണൻ്റെ മൈൻഡ് നിങ്ങൾ നോക്കണം. അതായത് അണ്ണൻ്റെ മൈൻഡ് വേറെയാണ്. അണ്ണൻ എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റേ അന്യനാണ്. അതായത് ഒരു സൈഡിൽ പിന്നെ അമ്പി, ഒരു സൈഡിൽ മറ്റേ ഇതുപോലെയാണ് നടന്നത്. അങ്ങനെ രണ്ട് ഗെയിമാണ് അണ്ണൻ കളിക്കുന്നത്. അപ്പൊ അണ്ണൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ പിന്നെ അവിടെ അവള് നല്ല രീതിയിൽ എൻജോയ്മെന്റ് ചെയ്യുമ്പോൾ ഞാൻ ഇവിടെ കുറച്ച് സ്ട്രിക്റ്റ് ആവണം. ഞാൻ വടിയൊക്കെ എടുത്തിട്ട് ഞാനിങ്ങനെ നടക്കുവാണെന്ന്. അപ്പൊ ആരെങ്കിലും തെറ്റ് കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ അടിക്കും. അതാണ് എൻ്റെ പിന്നെ ലോജിക്ക്, അതാണ്.
ജോയ്സി ഒരു മാസത്തോളം 10-100 പ്രോഡക്റ്റ് മാറ്റി വെച്ചു. അത് ഞാൻ എന്ത് ചെയ്യും? വീഡിയോ ഇട്ടേക്ക് അത് മൊത്തം തീർന്നു പോയേനെ. അത് മാറ്റി വെച്ചു. മാറ്റി വെച്ചപ്പോൾ അന്നത്തെ രോഷത്തിലാണ് ഞാൻ ഓരോന്ന് പറയുന്നത്. നിങ്ങളെല്ലാം എന്റെ സഹോദരികളാണ്. ഞാൻ സ്റ്റാഫായിട്ടല്ലല്ലോ എടുത്തേക്കുന്നത്. ഇതൊരു ബിസിനസ് അല്ലല്ലോ, ഇതൊരു കൂട്ടായ്മയാണ്. ഞങ്ങൾ പോലും നിങ്ങൾ ഉച്ചഭക്ഷണമായി ഈ അടുത്ത സമയം വരെ കഴിച്ചുകൊണ്ടിരുന്നത്. നിങ്ങളൊപ്പം ഇരുന്നില്ലെങ്കിലും അച്ഛനോടൊപ്പം ഇരുന്നു, ഞാൻ മാറി
നമ്മൾക്കത് തെറ്റുപറ്റിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങേര് ഇതൊരു കൂട്ടായ്മയാണ് നടത്തുന്നത്, ഇതൊരു കമ്പനിയോ അല്ലെങ്കിൽ ബിസിനസ്സോ ഒന്നുമല്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് ശമ്പളവും ചോദിക്കാൻ പാടില്ല. നിങ്ങൾക്ക് കിട്ടുന്നത് എന്താണ് അത് വാങ്ങിച്ചു പോയിക്കോളൂ, അത്ര തന്നെ. അത് ഇയാൾ പറയുന്നുണ്ട് കൃത്യമായിട്ട്. അപ്പോൾ ആർക്കാണ് തെറ്റുപറ്റിയത്? ആർക്കാണ് തെറ്റുപറ്റിയത്? നമ്മൾക്കാണ്. ഇവിടെ ജോലിക്ക് പോകുന്നവർക്കാണ് തെറ്റുപറ്റിയത്. അവിടെ ഒരു കൂട്ടായ്മയാണ്, നിങ്ങൾക്ക് കുടുംബത്തിലേക്ക് പോകാം, പക്ഷെ ഒരു ജോലിക്ക് എന്ന് പറഞ്ഞിട്ട് നിങ്ങളവിടെ പോകാൻ പാടില്ല, അതാ പറയുന്നത്.
ഫുഡ് കഴിച്ചു. നിങ്ങൾക്ക് ഉച്ചയ്ക്ക് നിങ്ങൾക്ക് കൊണ്ടുവന്ന ഫുഡാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്, ഞങ്ങൾ കഴിച്ചിട്ടുള്ളത്. ഇപ്പോഴാണ് ഈ കാരണം ഉച്ചയ്ക്ക് മാത്രം പോരല്ലോ, അപ്പൊ അച്ഛനും തിരക്കായതുകൊണ്ടാണ് മറ്റാൾക്കാർ വെച്ച് ഫുഡ് വെക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ മുന്നോട്ട് പോയ സ്ഥാപനത്തിൽ ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന അധ്യാപകർ പിള്ളേരെ തല്ലാറില്ലേ, വഴക്ക് പറയാറില്ലേ, നമ്മുടെ വീട്ടിൽ സഹോദരൻ തമ്മിൽ വഴക്ക് കൂടാറില്ലേ എന്ന് പറഞ്ഞ പോലെ എന്റെ സഹോദരിമാരാണ്. ഇതൊരു കുടുംബമാണ്. അച്ഛൻ പുളിക്കൽ വെച്ചൊരു വീട് ചെയ്താൽ മതി പറഞ്ഞു. ഇത് എന്റെ വീട്ടിൽ കൊടുന്ന
അപ്പൊ തല്ലാറുണ്ട്, തല്ല് കിട്ടാറുണ്ട് ആൾക്കാർക്കല്ലേ. ആ ഓ നന്നായി നന്നായി നന്നായി. അതായത് സ്കൂളിൽ മാഷന്മാർ തല്ലാറില്ലേ, വീട്ടിൽ അച്ഛനും അമ്മയും തല്ലാറില്ലേ, പിന്നെ എന്തുകൊണ്ട് എനിക്ക് തല്ലിക്കൂടാ? എൻ്റെ സ്റ്റാഫുകൾ എനിക്ക് എന്തുകൊണ്ട് തല്ലിക്കൂടാ? ഇതാണ് പറയുന്നത് ഞാൻ. ഇത് വേറെ ലോകമാണ്, ഇത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ലോകമല്ല. ഇവിടെ വേറെ നിയമമാണ്, ഇവിടെ വേറെ നിയമമാണ്. ഇത് നമ്മുടെ പിന്നെ എന്താ പറയുക, നമ്മുടെ ജുഡീഷ്യറി നിയമമായിട്ട് ഒരു ബന്ധവുമില്ല. ഇത് ഞാൻ നടത്തുന്ന പ്രത്യേക ഒരു ലോകമാണ്.
ചെയ്യുന്ന വീട്ടിൽ സ്വന്തം വീട്ടിൽ പിള്ളേർ ചെയ്യുമോ? അപ്പം ഈ നാട്ടുകാർക്കും പരാതിയില്ല, ഈ അടുക്കാർക്കും പരാതിയില്ല, ഇവിടെ വന്നിരിക്കുന്ന ഓരോരുത്തർക്കും പരാതിയില്ല. ഇവിടുന്ന് ജോലി നഷ്ടം 8ഉം 10ഉം കിട്ടി ജോലി ചെയ്തവർ, അതിന് പകുതി മുക്കാൽ ഹോസ്റ്റലിൽ നിന്നവർ, ഒരു ഓപ്ഷൻ ഇല്ലാതെ നിന്നവർ ഇവിടെ വന്ന് വെറും +2 മാത്രം വിദ്യാഭ്യാസം
ഒരു വകുപ്പും ഇല്ലാതെ തെണ്ടി തിന്ന് വന്നവർക്കാണ് ഈ ചൊറിച്ചിൽ. അല്ലാതെ ഇവിടെ പിന്നെ എന്താ പറയേണ്ടത്, ഇവിടെ നല്ല രീതിയിൽ നിൽക്കുന്ന ഒരാൾക്കും ചൊറിച്ചിലില്ല. അണ്ണൻ പറയുന്നത് പോലെ ഒരു വേലയും കൂലിയില്ലാതെ വരും. വെറും +2 അടിച്ച് വന്നു, എന്നിട്ട് 10-40,000 കിട്ടിയപ്പോഴും പിന്നെ ചൊറിച്ചിലും കളി. എൻ്റെ അണ്ണ, ഈ 40,000 ഉറുപ്പ്യ കിട്ടുന്നുണ്ടെങ്കിൽ ഈ പാവങ്ങൾ ഇങ്ങനെ പറയാൻ നിൽക്കുവോ? അവിടെ തന്നെ നിൽക്കില്ലേ? അത് പറ. ഈ 40,000 50,000 എല്ലാം കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ ഈറ്റങ്ങൾ ഇങ്ങനെ പുറത്ത് വരുവോ?
അവർക്ക് 40ഉം 45ഉം കിട്ടിയപ്പോൾ അവരുടെ അഹങ്കാരത്തിന്, അതായത് കുരങ്ങിനെ പൂമാല കൊടുക്കരുത് എന്ന് പറഞ്ഞതുപോലെ, ഞങ്ങൾ ബൈബിളിൽ പറഞ്ഞിട്ട് മുത്തുകളെടുത്ത് പന്നിക്കട ഇട്ട് കൊടുക്കുക, അത് ചവിട്ടിക്കളി നശിപ്പിച്ചാൽ വലിയ മുത്തുകളൊന്നും പന്നി കൊടുക്കരുത് എന്ന് പറഞ്ഞതുപോലെ കുരങ്ങിനെ പൂമാല കിട്ടരുതെന്ന് പറഞ്ഞ പോലെ 10ഉം 12ഉം മേടിച്ചവർ അവർ 40ഉം 45ഉം കിട്ടിയപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇന്നലെ ഞാൻ ഓൺലൈനിൽ അച്ഛൻ വെല്ലുവിളിച്ചു, ഇവിടെ നിന്ന് 40,000 രൂപ കിട്ടത്തില്ലെന്ന് ആരെങ്കിലും തെളിയിച്ചാൽ, ഇവിടെ അത് വർക്ക് ചെയ്ത് 5 ലക്ഷം രൂപ വരെ അവർക്ക് തെളിയിക്കാൻ കൊടുത്തു പറഞ്ഞു. ഒരാൾ പോലും ഇതുവരെ വന്നില്ലല്ലോ. അപ്പോൾ കഴിഞ്ഞ വർഷം ഓണത്തിന്റെ വോയിസ് പുറത്തു വന്നു. അതൊക്കെ അച്ഛൻ പറയുന്നത് ഡെയിലി അന്ന് 1500, അപ്പൊ 45,000. ഇന്ന് അതിന് 3 ഇരട്ടി ബിസിനസ് ഇന്ന് നടക്കും. അന്നത്തെ പോലെ ഒരു വർഷം കഴിഞ്ഞപ്പം. അപ്പം ഞങ്ങൾ പറയുന്നത് 40 45 നിങ്ങൾ അനുഭവിച്ച സത്യങ്ങളല്ലേ. ഇവിടുന്ന് പുറത്തു പോയവർ ഇനി ഒരു ഓപ്ഷൻ ഇല്ല. കാരണം ഇനി അവർക്ക് 10 12 കിട്ടത്തുള്ള പകുതി ഓപ്ഷൻ കൊടുക്കണം. പിന്നെ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, കഴിഞ്ഞ മാസം ഞാൻ പറഞ്ഞു ഫുഡിന്റെ കാര്യം പറഞ്ഞു. നിങ്ങൾ നല്ല എമൗണ്ട് സാലറി മേടിച്ചിട്ട് 18-ാം തീയതി വരെ ആയിട്ട് പോലും നിങ്ങൾ ഫുഡിന്റെ പൈസ കൊടുത്തില്ല. അപ്പൊ അത്രയും ഭീകരമായ സാലറി മേടിച്ചിട്ട് ആ മാസത്തെ ഫുഡിന്റെ പൈസ ഞാൻ കൊടുത്തില്ല. 18-ാം തീയതി ആയിട്ട് ഫുഡ് കൊടുത്ത് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് നിങ്ങൾ ശമ്പളം മേടിച്ച് 18 ദിവസം കഴിഞ്ഞ്, ഒരു മാസം കഴിഞ്ഞ് 18 ദിവസം കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ മാസത്തിന്റെ ഫുഡിന്റെ പൈസ കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ കൊടുത്തില്ലെങ്കിൽ ഡബിൾ ഞാൻ ഈടാക്കുന്നു പറയുന്നത് ഡബിൾ ഈടാക്കാനാണോ? ഇവിടെ എത്രയോ പേർക്ക് ഞാൻ
ഞാൻ തമാശ പറയുന്നതാണ്. അണ്ണൻ പറയുന്നത് ഞാൻ ഒരിക്കലും പൈസ ഈടാക്കത്തില്ല, ഞാനത് തമാശ പറയുന്നതാണ്. നമ്മുടെ അച്ഛനും അമ്മയും പറയില്ലേ തമാശക്ക്, ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നാളെ പോലും ഭക്ഷണം തരത്തില്ല എന്ന് പറയില്ലേ, അതുപോലെയാണ് ഞാൻ പറയുന്നത്. അതായത് എൻ്റെ സഹോദരിമാരാണ്, അല്ലാതെ എൻ്റെ ജോലിക്കാരല്ല. എല്ലാം എൻ്റെ സഹോദരികളാണ്. അപ്പോൾ സഹോദരികൾക്ക് എന്തിനാണ് ശമ്പളം? അണ്ണനൊരു കാര്യം ചെയ്യണം, ഈ സഹോദരിമാരുടെ പേരിലും കൂടി ഈ സ്ഥാപനം എഴുതി വെക്കണം, എന്നിട്ട് എല്ലാവർക്കും വീതിച്ചു കൊടുക്കണം. അതാണ് വേണ്ടത്. സഹോദരിമാരല്ലേ, അപ്പോൾ അണ്ണന് ലാഭം കൂടി അവർക്ക് കൊടുക്കണം, അതാണ് വേണ്ടത്.
മൊബൈൽ കൊടുത്ത് അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഡബിൾ ഈടാക്കാനല്ല, അത് കേട്ടിട്ട് നിങ്ങൾ കൊടുക്കാൻ വേണ്ടിയാണ്. രണ്ടുപേരെ കൊണ്ടുവന്നെങ്കിൽ ഫൈൻ ഈടാക്കാൻ വേണ്ടിയല്ല, ഫൈൻ നിങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയാണ്. അങ്ങനെ നിങ്ങളുടെ ഫൈൻ മേടിക്കാനാണെങ്കിൽ എനിക്ക് വെബ്സൈറ്റ് തുടങ്ങിയാൽ പോരെ. ഞാൻ നിങ്ങളെ കൊണ്ട് എന്തിനാണ് തുടങ്ങിച്ചത്? നിങ്ങളും നിങ്ങളുടെ കുടുംബവും രക്ഷപ്പെടാൻ വേണ്ടി, നിങ്ങളും നിങ്ങളുടെ കുടുംബവും രക്ഷപ്പെടാൻ വേണ്ടി പുറലോകം കാണാതെ അച്ഛനും ഞാൻ ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ട് ഉറക്കമില്ല ഊണില്ല, 1000 1500 പുറത്ത് എനിക്ക് ഇതുമാത്രം കഷ്ടപ്പാടുണ്ട്. അപ്പൊ അങ്ങനെ
അണ്ണനെ ശരിക്കും തൊഴിൽ മന്ത്രിയാക്കണമായിരുന്നു. ഇത്രയും പേർക്ക് തൊഴിൽ കൊടുക്കുന്ന കേരളത്തിലെ ഒരാളെ പോലും വെറുതെ വിടില്ല അണ്ണൻ. അണ്ണനങ്ങ് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അണ്ണൻ ചിലപ്പോൾ എല്ലാവർക്കും തൊഴിൽ കൊടുക്കുമായിരുന്നു. കേരളത്തിലെ എല്ലാവർക്കും തൊഴിൽ കൊടുക്കും അണ്ണൻ. അത്രമാത്രം അണ്ണന് പിടിപാടുണ്ട്, അങ്ങനെ ജോലി ചെയ്യിക്കേണ്ട ഇതുണ്ട് അണ്ണനെ. അപ്പോൾ നമുക്കൊരു കാര്യം, തൊഴിൽ മന്ത്രിയാക്കണം ഇവിടുത്തെ ഗവൺമെന്റ് എന്തെങ്കിലും ഒരു അടിയന്തരമായിട്ട് ഈ അണ്ണനെ മുന്നോട്ട് കൊണ്ടുവരണം.
ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വരുമാനം കിട്ടി നിങ്ങൾ 50,000 60,000 മേടിക്കാൻ വേണ്ടി ചെയ്യുമ്പോൾ നിങ്ങളുടെ എന്തിനാ ഞാൻ ഫൈൻ ഈടാക്കുന്നത്? ഇത് ബിസിനസ് സ്ഥാപനമല്ലല്ലോ. കഴിഞ്ഞ ഓണത്തിന് പൂർണ്ണമായും ഞാൻ നിർത്തിയതല്ല. ഈ തലവേദന എനിക്ക് സഹിക്കപ്പെടുന്ന വരുന്ന മുഴുവൻ ഉടായ്പകളാണ്. നിങ്ങൾ പറഞ്ഞു എനിക്ക് പരാതിയില്ല, എന്റെ പേര് കേസ് വന്നപ്പോൾ പക്ക ഉടായ്പകളാണ് വരുന്നത്. ആ ഉടായ്പകളെ വെച്ച് എനിക്ക് കഴിഞ്ഞ വർഷം മുന്നോട്ട് പോകാൻ പറ്റാത്തോടെ ഞാൻ നിർത്തിയതാണ്. ഇത് എത്ര പേരിന്റെ കാല് കഴുകി വെള്ളം കുടിച്ചിട്ടാണ് ഞാൻ വീണ്ടും തുടങ്ങി നിർത്തിയത്. തലവേദന സഹിക്കാൻ
ആ അവിടെ വരുന്ന പെൺകുട്ടികൾ മുഴുവൻ ഉടായ്പകളാണ്. അണ്ണൻ പറയുന്നതാണ് എൻ്റെ പേരിൽ വേണമെങ്കിൽ കേസ് കൊടുത്ത് ഇത് പറഞ്ഞതിന് എനിക്കൊരു കുഴപ്പവുമില്ല. ഉടായ്പകളാണ് ഇതൊക്കെ. അതായത് ഈ ഉടായ്പകളാ എൻ്റെ കാലുകയ്യ വെള്ളം ഞാൻ കുടിപ്പിച്ചിട്ടുണ്ട്. ആ അണ്ണൻ അങ്ങനെയാണ്, അണ്ണൻ കാലുകയ്യ വെള്ളം വരെ കുടിപ്പിച്ചിട്ടുണ്ട് ഇവരാ. ആലോചിച്ച് നോക്കണേ, ഇത് ആർക്കെങ്കിലും കഴിയോ? അതായത് ഞാനൊരു മുതലാളിയാണ്. ആ മുതലാളിയായ ഞാൻ എൻ്റെ കാലുകയ്യ വെള്ളം കുടിപ്പിക്കണം. അണ്ണൻ ഭയങ്കര, നമ്മൾ വിചാരിക്കുന്നിടത്തൊന്നുമല്ല. ഞാൻ പറഞ്ഞില്ലേ, അണ്ണനൊരു സംഭവമാണ്, അണ്ണനൊരു സംഭവമാണ്.
വയ്യാത്തോണ്ട്. അന്ന് വെബ്സൈറ്റും വേണ്ട ഒന്നും വേണ്ട, എന്റെ കടയിലെ വരുമാനം എനിക്ക് അതർ ബിസിനസ് അതിന് വരുമാനം ഉണ്ടല്ലോ, എനിക്ക് വേറെ എന്തെല്ലാം ബിസിനസ് ചെയ്യാൻ ദൈവം എനിക്ക് കഴിവ് തന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നിർത്തിയാണ് ഇവിടെ എല്ലാവരും നേരെ വിളിച്ച് അയൽക്കാരെയും കൂടി മറ്റാരെയും കൂടി എന്റെ റിക്വസ്റ്റ് ചെയ്ത പേരിലാണ് ഞാൻ വീണ്ടും തുടങ്ങിയത്. അപ്പോൾ എനിക്ക് നിങ്ങളുടെ ഫൈൻ മേടിക്കാനാണെങ്കിൽ എനിക്ക് വെബ്സൈറ്റ് കാശായി കാർത്തിക് എനിക്ക് വെബ്സൈറ്റ് തുടങ്ങിയാൽ പോലെയോ? എനിക്ക് ഇന്ന് 5 ലക്ഷം ലാഭം കിട്ടിയെങ്കിൽ അതുകൊണ്ട് എനിക്ക് 50 ലക്ഷം ലാഭം ഉണ്ടാക്കി വെബ്സൈറ്റ് വഴി പിള്ളേർക്ക് 10 15 സാലറി കൊടുത്താൽ മതി. ഞാൻ പിള്ളേരെ വെച്ചു. അപ്പോൾ നിങ്ങൾ ഫൈൻ മേടിക്കാനല്ലല്ലോ ഞാൻ വർക്ക് പറഞ്ഞത്. ഞാൻ നിങ്ങൾ ഫൈൻ മേടിക്കുന്നത് പറഞ്ഞത് നിങ്ങൾ കൂടുതൽ ഉത്തരവാദിത്തം ചെയ്യാൻ വേണ്ടിയാണ്. കസ്റ്റമർ കംപ്ലൈന്റ് ആക്കിയാലും പ്രോഡക്റ്റ് മോശം രീതിയിൽ കാണിച്ചത് വേണ്ടി നിങ്ങൾ ഫൈൻ മേടിച്ചിട്ടുള്ളത്. കസ്റ്റമർ കംപ്ലൈന്റ് ആക്കി ഫൈൻ മേടി. കസ്റ്റമർ എന്റെ കിങ് ആണ്, എന്റെ അന്നമാണ്, എന്നെ ഇവിടെ എത്തിച്ച എന്റെ കസ്റ്റമറാണ്, എന്റെ കസ്റ്റമറാണ്.
അതാണ് എൻ്റെ കസ്റ്റമറെ പറഞ്ഞു കഴിഞ്ഞാൽ വിടത്തില്ല. കസ്റ്റമർ കിങ്ങാണ്. അതായത് ഞാൻ ഇവിടെ ജോലി പിന്നെ അതായത് ഇവരെയൊക്കെ ജോലിക്ക് വെച്ചിരിക്കുന്നത് പറഞ്ഞാൽ എനിക്ക് വേണ്ടിയിട്ടല്ല, ആ കുടുംബങ്ങൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടോട്ട് എന്ന് വിചാരിച്ചിട്ടാണ്. അല്ലാതെ എനിക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് ഇമ്മാതിരി തോന്നിവാസമൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല. അണ്ണൻ പറയുന്നത് കറക്റ്റല്ലേ? അതായത് പെൺകുട്ടികളെ നിങ്ങളാണ് തെറ്റുകാർ. അതായത് നിങ്ങൾ കസ്റ്റമർ എന്ത് ചെയ്തു അത് പറയണം. ഒരു കസ്റ്റമർ അതിൻ്റെ ഇടയ്ക്ക് ഇതിനിടയ്ക്ക് പറയുന്നുണ്ട് വളരെ മോശം സർവീസാണെന്ന്.
എന്റെ കസ്റ്റമർ ഞാൻ നീതി കാണിക്കും. നിങ്ങളൊരു സ്റ്റാഫ് പോയാൽ എനിക്ക് 100 സ്റ്റാഫിനെ കിട്ടും. എന്റെ കസ്റ്റമർ എന്റെ കിങ് ആണ്, എന്റെ അന്നമാണ്. ഒന്നുമില്ലാത്ത ഞങ്ങളെ ഇവിടെ വരെ എത്തിച്ച ഞങ്ങൾ കസ്റ്റമറാണ്. ആ കസ്റ്റമറെ നെഗറ്റീവ് ആക്കി അവർ വിളിക്കുന്ന അച്ഛമാം ഒലിവിലേക്ക് വിളിക്കുന്നത്. ആ അവർ വിളിക്കുമ്പോൾ നിങ്ങൾ നെഗറ്റീവ് കാണിച്ചാൽ നിങ്ങൾക്ക് അവന്മാരെ അവർ ആൾക്കാരെ വിളിച്ചോണ്ടിരുന്ന് അവരെ അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ എന്റെ കസ്റ്റമർ എനിക്ക് നഷ്ടപ്പെടും. അതിനെ ഞാൻ രോഷം കൊള്ളും, അതിന് ഫൈൻ ഇടാൻ. അല്ലാതെ നിങ്ങളെ എന്തെങ്കിലും ഞാൻ ഫൈൻ ഈടാക്കിയിട്ടുണ്ടോ? പിന്നെ മോശം നീച്ചാൽ ആദ്യം പുറത്തു പോയാൽ കൊറിയറിൽ അഡ്രസ് എഴുതിയില്ലെങ്കിൽ ഇതിനൊക്കെ ഫൈൻ ഇടും. അതിനെന്താ അതിശയിക്കുന്നത്? അപ്പൊ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ എന്തിനാ കെട്ടിത്തൂക്കി കിടന്നത്? നിങ്ങൾക്ക് താല്പര്യമില്ലാത്തവർക്ക് എപ്പം വേണേലും ഇവിടെ ബോണ്ടില്ലല്ലോ, ഈ സ്ഥാപനത്തിൽ ബോണ്ടുണ്ടോ? ഏത് നിമിഷവും നിർത്താം. പിന്നെ നിങ്ങൾ എന്തെങ്കിലും കംപ്ലൈന്റ് വരുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തരാനുള്ള ക്യാഷ്
അതാണ്. അതായത് ഏത് നിമിഷവും നിർത്താം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ 40-45,000 രൂപ കൊടുക്കുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈനും ഇടും. എന്തെങ്കിലും തെറ്റ് കണ്ടാൽ ഞാൻ ഫൈനും ഇടും. നിങ്ങൾക്ക് വേണമെങ്കിൽ നിർത്തിപ്പോകാം, വേണ്ടെങ്കിൽ നിർത്തിപ്പോകാം, വേണമെങ്കിൽ മാത്രം നിന്നാൽ മതി. അപ്പോൾ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ഇത്രയൊക്കെ സൗകര്യമുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അണ്ണ എല്ലാവരും ഇങ്ങനെ കുറ്റം പറയുന്നത്? ഇത്രയൊക്കെ സൗകര്യം ഈ അണ്ണൻ കൊടുക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് എല്ലാവരും കുറ്റം പറയുന്നത്? അതുപോലെ തന്നെ എന്തിനാണ് കമൻറ്റ് ബോക്സ് ഓഫാക്കി വെക്കുന്നത്? ഇപ്പോഴും ഈ വീഡിയോയിൽ കമൻറ്റ് ബോക്സ് ഓഫാണ്. അതെന്തിനാണെന്നാണ് മനസ്സിലാകാത്തത്. അങ്ങനെയാണെങ്കിൽ ഓൺ ചെയ്ത് വെക്കണം. തെറ്റൊന്നുമില്ലെങ്കിൽ നേരിടണം, അതാ വേണ്ടത്.
60 ദിവസം കംപ്ലൈന്റ് ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ക്യാഷ് തിരിച്ചു തരുമല്ലോ, നിങ്ങൾ ഫോണും തിരിച്ചു തരുമല്ലോ 60 ദിവസം കഴിയുമ്പോൾ. അപ്പൊ ഇതൊക്കെ പറഞ്ഞു പിന്നെ നിങ്ങൾ ഇവിടെ കെട്ടിത്തൂങ്ങി നിങ്ങൾക്ക് കിടക്കുന്ന എന്തിനാണ്? നിങ്ങൾക്ക് പോകാമായിരുന്നില്ലേ? നേരത്തെ ഉള്ളവർക്ക് പോകാമായിരുന്നില്ലേ? അപ്പൊ ഇങ്ങനെ ഇവിടെ കിടന്നിട്ട് മൂന്നാല് ഇവിടുത്തെ 10, 40,000 50,000 മരിച്ച് എൻജോയ് ചെയ്ത് അർമാദിച്ചിട്ട് ജോലി നഷ്ടപ്പെടുമ്പോൾ സ്വയം കാണിച്ച അഹങ്കാരത്തിന് ഞാൻ ആരെങ്കിലും പുറത്താക്കിയിട്ടുണ്ടോ? ആരെങ്കിലും ഞാൻ ഗെറ്റൗട്ട് അടിച്ചിട്ടുണ്ടോ? ആരെങ്കിലും ഞാൻ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. ഞാൻ ആരെങ്കിലും പുറത്താക്കിയിട്ടുണ്ടോ? ഞാൻ ആരെങ്കിലും സസ്പെൻഡ് ചെയ്തിട്ടുണ്ടോ? ഞാൻ ആരെങ്കിലും നേരിട്ട് സംസാരിച്ചിട്ടുണ്ടോ? ആരെങ്കിലും അടുത്ത് ഞാൻ ചൂടായിട്ടുണ്ടോ? ആരെങ്കിലും ദേഷ്യപ്പെട്ടിട്ടുണ്ടോ? ആരെങ്കിലും ഞാൻ ഫയർ ചെയ്തിട്ടുണ്ടോ? ഞാൻ ഗ്രൂപ്പിലൂടെ എന്റെ രോഷം എന്റെ സ്റ്റാഫിനോട് പറയും. അതിന് നാട്ടുകാർക്കെന്ത്? എന്റെ സ്റ്റാഫ് എന്റെ കുഞ്ഞിനെ വഴക്ക് പറയുന്നില്ലേ നാട്ടുകാർക്കെന്ത്? എന്റെ കുഞ്ഞിനെ ഞാൻ വഴക്ക് പറയും നാട്ടുകാർക്കെന്ത് എന്ന് പറയുന്ന പോലെ എന്റെ സ്റ്റാഫും എന്റെ സഹോദരനായതുകൊണ്ട് ഞാൻ ചൂടാവും, ദേഷ്യപ്പെടും. ഞാൻ അവരെ കഷ്ടപ്പെട്ട് 10-40,000 ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ഇങ്ങോട്ട് വരുന്ന
അതാണ് അണ്ണൻ എന്തിനാണ് അവരെ കൊണ്ടുവന്നത്? അവരെ കുടുംബം രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അവരെ കുടുംബം രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് അവരെ വിലക്ക് വാങ്ങിച്ചു കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് ഞാൻ ചിലപ്പോൾ തല്ലും അടിക്കും വഴക്ക് പറയും ചീത്ത പറയും ഒക്കെ ചെയ്യും. നാട്ടുകാർക്ക് എന്താ പ്രശ്നം? നാട്ടുകാർക്ക് എന്താണ് പ്രശ്നം? അതാണ് എനിക്കറിയേണ്ടത്. നാട്ടുകാരുടെ പ്രശ്നം എന്താണ്? അതായത് ഞാൻ എന്തും ചെയ്യും. ചിലപ്പോൾ എൻ്റെ പിന്നെ കമ്പനിയിലുള്ള നിലവിളികൾ വരും. അതാണ് ഞാൻ എന്തും ചെയ്യും, ആരും ചോദ്യം ചെയ്യാനില്ല. ഞാൻ ചിലപ്പോൾ തല്ലും കൊല്ലും ഒക്കെ ചെയ്യുമായിരുന്നു. ആരാ ചോദ്യം ചെയ്യാനുള്ളത്? ഒരാൾ പോലും ചോദ്യം ചെയ്യാനില്ല.
വാട്സപ്പിൽ ഇങ്ങോട്ട് മെസ്സേജ് വന്ന് കസ്റ്റമർ നിങ്ങൾ കാലെ പിടിക്കുമ്പോഴല്ലേ ജസ്റ്റ് ബില്ലടിച്ച് അവർക്ക് സാധനം കൊടുക്കുന്നത്. അല്ലാതെ ഹെവി ജോലികളൊന്നും തന്നെയല്ലേ? AC സൂചിച്ചല്ലേ നിങ്ങൾ ക്യാഷ് വാങ്ങിക്കുന്നത്, അല്ലെ? AC സൂചിച്ചല്ലേ ക്യാഷ് മേടിക്കുന്നത്? മേലെ ഫുൾ എൻജോയ്മെന്റ് അല്ലേ? മേലെ സൂപ്പർവൈസർ ഉണ്ടോ? മേലെ ക്യാമറയുണ്ടോ? ഫുൾ എൻജോയ് ചെയ്യുമല്ലേ നിങ്ങൾ? നാട്ടുകാർക്കും വീട്ടുകാർക്കും ഗവൺമാർക്കും എല്ലാം വിളിച്ചോണ്ടിരിക്കില്ല. അതെന്തെങ്കിലും പരാതി പറഞ്ഞിട്ടുണ്ടോ? എത്ര ലീവ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാമല്ലോ. രാവിലെ 10:30 വരണം പറഞ്ഞിട്ടുണ്ടോ? ഉച്ചയ്ക്ക് പോകാം. എത്ര ലീവ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അപ്പൊ ഇത് നിങ്ങൾക്ക് പരിചയമുള്ളവർക്ക് ഇട്ടുകൊടുക്കുക, അവർ ഗ്രൂപ്പിലിടുക. ഞാൻ പറഞ്ഞ എന്തെങ്കിലും എതിരായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവർ വരട്ടെ, എന്നെ നേരിട്ട് ചോദിക്കട്ടെ. എനിക്ക് മീഡിയ സംസാരിക്കാൻ താല്പര്യമില്ല. കാരണം എനിക്ക് നാട്ടുകാരെ മറ്റുള്ള സർട്ടിഫിക്കറ്റ് വേണ്ട. എന്റെ നാട് എനിക്കൊരു തന്നിട്ടുണ്ട്. എനിക്ക് എന്റെ നാട്ടുകാർ എന്നെ അറിയാം, എന്റെ നാട്ടുകാർക്ക് എന്റെ വീട്ടുകാർക്ക് എന്നെ അറിയാം. പിന്നെ മൊത്തം സർട്ടിഫിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. മുഖം പോലും കാണിക്കാൻ താല്പര്യപ്പെടുന്നില്ല. ഞാൻ ഒതുങ്ങിക്കൂടി ജീവിക്കുന്ന കൂട്ടത്തിലാണ്. ഞാൻ എന്റെ നാട്ടിൽ ഒതുങ്ങിക്കൂടി ജീവിക്കുന്ന കൂട്ടത്തിലാണ്. എന്റെ നാട്ടുകാർക്ക് വ്യക്തമായിട്ട് അറിയാം. ഞാൻ ഇന്ന് വരെ എനിക്കൊരു പെറ്റി കേസ് പോലും അത് പോലീസ് സ്റ്റേഷനിലില്ല. ഒരു പെറ്റി കേസ് പോലും അടൂർ പോലീസ് സ്റ്റേഷനിൽ എന്റെ പേരിലില്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഒരു പെറ്റി കേസ് പോലും ഇല്ല എന്ന്. അപ്പോൾ അണ്ണാ, ഒരു വർഷം മുൻപ് മറുനാടൻ ഒരു റിപ്പോർട്ട് ചെയ്തിന്. അതായത് ഏതൊരു പെൺകൊച്ചിനെ അടിച്ചു എന്ന് പറഞ്ഞിട്ട് പോലീസൊക്കെ വന്ന് ഒരു കേസൊക്കെ ഉണ്ടായിരുന്നു. അത് എന്നിട്ട് ഒത്തു തീർത്തു എന്നാണ് പറയുന്നത്. അത് എങ്ങനെ വന്നു? അതെങ്ങനെയാണ് അണ്ണാ വന്നത്? ആ ഒരു കേസ് എങ്ങനെയാണ് വന്നത്? അതൊന്ന് വിശദീകരിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അല്ല, അതിനി അവിടുത്തെ ഏതെങ്കിലും കുട്ടികൾ തല്ലിയതാണോ? ഇനി അത് കുട്ടികളല്ലേ? ഇനി അത് സഹോദരിയല്ലേ? ഇനി അതിനെ സഹോദരി അല്ലാതെ കണ്ടിട്ട് തല്ലിയതാണോ? അല്ല, അതൊന്ന് പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
ആരോടെന്ന് വരും, അവർ വിളിക്കും, അച്ചു പോകും, പ്രശ്നം പരിഹരിക്കും. അതാ എന്താ വിളിക്കുന്നത്? സാലറി കാര്യത്തിലല്ലേ കൂടുതൽ വിളിച്ചിട്ടുള്ള പോലീസ് സ്റ്റേഷനിൽ. ഇവിടെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിർത്തി പോയി കഴിഞ്ഞാൽ 60 ദിവസം കഴിഞ്ഞ് ശമ്പളം കൊടുക്കുകയുള്ളൂ. നിർത്തി പോയ ഉടനെ അവർ ശമ്പളം ചോദിക്കും, നമ്മൾ കൊടുക്കില്ല.
അപ്പോൾ സാലറി കാര്യത്തിന് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുന്നേയും കംപ്ലൈന്റ് പോയിട്ടുണ്ട്. കംപ്ലൈന്റ് പോയിട്ട് സാലറി കാര്യത്തിന് വിളിച്ചിട്ടുണ്ട്. എന്താ നിങ്ങൾ സാലറി കൊടുക്കാത്തതെന്ന്? എടോ എടോ ചെങ്ങായി, ഈ ചെങ്ങായിക്ക് ഈ സാലറി കൊടുക്കാനുണ്ടെങ്കിൽ കൊടുത്താൽ പോരെ? എന്തിനാണ് ഇത് പോലീസ് സ്റ്റേഷൻ വരെ കൊണ്ടുപോകുന്നത്? ജോലി ചെയ്ത് കഴിഞ്ഞാൽ പൈസ കൊടുത്താൽ പോരെ? ജോലി ചെയ്യിക്കണം, അത് പൈസയും കൊടുക്കാൻ പറ്റൂല. പൈസ ചോദിക്കുമ്പോൾ സഹോദരി സഹോദരി എന്നുള്ള സ്നേഹം മാത്രം. അതാണ് നല്ല രീതിയിൽ ജോലി ചെയ്യിക്കും. ജോലി ചെയ്തിട്ട് എന്ത് ചെയ്യും? പൈസ കൊടുക്കത്തില്ല. പൈസ കൊടുക്കാത്ത സഹോദരിമാരാണ്. അതുപോലെ വഴക്ക് പറഞ്ഞ സഹോദരിമാരാണ്. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ സഹോദരിമാരാണ്. അപ്പൊ സഹോദരിമാരാകുമ്പോൾ കേസ് വരൂല. അതാണ് പറയുന്നത്. നീ എൻ്റെ സഹോദരിയല്ലേ? എവിടുന്നാ ഇവൻ വന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ ചെങ്ങായി എന്തൊക്കെയാ പറയുന്നതെന്ന് ആർക്കറിയാം? ഏതായാലും ബാക്കി കൂടി കേട്ടോക്കാം.
റിസൾട്ട് ലെറ്റർ നിങ്ങൾ സാലറി സ്ലിപ്പിൽ എഴുതിയിട്ടില്ലേ? ഇവിടെ നിർത്തുമ്പോൾ ഒരു മാസം മുമ്പ് റിസൾട്ട് ലെറ്റർ നൽകണം. റിസൾട്ട് ലെറ്റർ നൽകാൻ പോയാൽ സാലറി ചോദിക്കാൻ എനിക്ക് അവകാശമില്ല. എല്ലാ മാസവും സാലറി മേടിക്കുന്ന റിസൾട്ട് ഒപ്പിട്ട് കൊടുക്കുന്നുണ്ടല്ലോ. ഒന്നുകൂടെ പറയാം, എല്ലാ മാസവും നിങ്ങൾ സാലറി മേടിക്കുമ്പോൾ സാലറി സ്ലിപ്പിൽ നിങ്ങൾ കൊടുക്കുന്നുണ്ടല്ലോ, അതിൽ എഴുതിയിട്ടുണ്ടല്ലോ. ഞാൻ ഇവിടുന്ന് റിസൈൻ ചെയ്യുമ്പോൾ എപ്പം വേണേലും ഏത് നിമിഷവും ഏത് സമയത്തും റിസൈൻ ചെയ്യാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്. ഞാൻ റിസൈൻ ചെയ്യുമ്പോൾ ഒരു മാസം മുമ്പ് റിസൈൻ ലെറ്റർ നൽകുന്നതാണെന്നും അത് കേസ് എങ്ങനെയാവുന്നത്? അങ്ങനെയാണെങ്കിൽ എന്തൊക്കെ കേസാണ്? ഇയാളെ വിളിക്കും, നിങ്ങളെയും വിളിക്കും. ഇതല്ലേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്റെ പേരിൽ അത് ഒരു പെറ്റി കേസ് പോലും ഇല്ലെന്ന് ഞാൻ പറയുന്നു. ഇത്രയും ബിസിനസ് ചെയ്ത, ഇത്രയും കാര്യം ചെയ്ത എന്റെ പേരിൽ അപ്പൊ എങ്ങനെ ഞാൻ ക്രിമിനൽ ആവുന്നത്? ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോയാൽ പല വിഷയങ്ങളുണ്ടാകും, സ്വാഭാവികമാണ്. ബിസിനസ് നടത്തിയാൽ അവിടെ പല സ്ഥലത്തുനിന്നും പല പല അച്ഛനമ്മമാർക്കുണ്ട്, പല കുടുംബത്തിലും വരുന്നവരാണ്. അവിടെ എല്ലാവരും ഒത്തൊരുമിച്ച് പോകുമ്പോൾ ആ സ്ഥാപനത്തിൽ പല വിഷയങ്ങളുണ്ടാവാം. പോലീസ് സ്റ്റേഷൻ പോകാം, അവർ ഞങ്ങളെ വിളിക്കും. വിളിക്കുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഭാഗം പറയും, അത് അവർക്ക് ശരിയാന്ന് തോന്നും, അത് പരിഹരിക്കപ്പെടും. അതൊക്കെ എങ്ങനെ കേസാവുന്നത്? 6 ദിവസം ഇവിടെ ഇറങ്ങി കഴിഞ്ഞാൽ റിസൾട്ട് ലെറ്റർ, ഇവിടെ ആരുടെ റിസൾട്ട്, ഇവിടെ റിസൾട്ട് ലെറ്റർ നൽകിയ 1000 പേര് വന്നതിൽ ഒരു 10 പേര് പോലും ആകെ തന്നത് പ്രിയങ്ക മാത്രമേ ഉള്ളൂ. ഈ 3 വർഷത്തിലേറെ ഇവിടെ ഇറങ്ങിയ പ്രിയങ്ക ഒന്നോ രണ്ടോ പേര് മാത്രമേ ഉള്ളൂ റിസൾട്ട് ലെറ്റർ തന്നിട്ട് ഇറങ്ങിയത്. ബാക്കി മുഴുവൻ സുപ്രാതി പറയും ഞാൻ നിർത്തി ഒരു പോക്ക് പോകും. ഏതെങ്കിലും വ്യക്തി റിസൾട്ട് ലെറ്റർ തന്നിട്ടുണ്ടോ? ഏത് സമയത്ത് ലെറ്റർ കൊടുക്കാൻ പോകുന്നത് ബോണ്ട് വെച്ച്
അണ്ണാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അതായത് ഇത്രയൊക്കെ സുഖമുണ്ടെങ്കിൽ എന്തിനാണ് അവിടുന്ന് ജോലി വിട്ടു പോകുന്നത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ഇത്രമാത്രം സുഖം ആ ഒരു സ്ഥാപനത്തിൽ ഉണ്ടെങ്കിൽ അവിടുത്തെ പെൺകുട്ടികൾ എന്തിനാണ് ജോലി വിട്ടു പോകുന്നത്? അതുമാത്രവുമല്ല, എന്തിനാണ് പിന്നെ എന്താ പറയണ്ടത് ഇങ്ങനെ കംപ്ലൈന്റ് പറയുന്നത്? അതും കൂടി ഒന്ന് വിശദീകരിച്ചു കഴിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
ബോണ്ട് തന്നെ നിൽക്കണം. അതിന് നിയമപരമായ കേസ് ഫയൽ ചെയ്യും. ഇവിടെ ആരുമില്ല. ഒരു കേസ് ഫയൽ ചെയ്തിട്ട് വെല്ലുവിളിച്ചാൽ 10 ലക്ഷം രൂപ നിങ്ങൾക്ക് തരാം. ഇവിടെ ബോണ്ടിന്റെ കാലാവധി ഇറങ്ങിയ ആരെങ്കിലും, കാലാവധിക്ക് മുമ്പ് ഇറങ്ങിയ ആരെങ്കിലും എന്റെ പേരിൽ ബോണ്ടിന്റെ പേരിൽ കേസ് കൊടുത്ത് തെളിയിച്ചാൽ 10 ലക്ഷം രൂപ തരും. ഞാൻ വോയിസ് ആയിട്ട് 10 ലക്ഷം രൂപ തരും. ആരെങ്കിലും രണ്ടുപേരെ കൊണ്ടുവന്ന് ഇല്ല എങ്കിൽ 10,000 രൂപ ഫൈൻ ഇടുക.
എല്ലാത്തിനും ഫൈനുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ തെളിയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലക്ഷങ്ങൾ കിട്ടുകയും ചെയ്യും. അതായത് നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ 5 ലക്ഷം രൂപേൻ്റെ പോളിസി ഉണ്ട്, അതുപോലെ തന്നെ 10 ലക്ഷം രൂപേൻ്റെ പോളിസി ഉണ്ട്. ഇനിയിപ്പോൾ അടുത്തത് തെളിയിച്ചു കഴിഞ്ഞാൽ 15 ലക്ഷം വരും. അപ്പം നിങ്ങൾ ഇപ്പോഴൊന്നും തെളിയിക്കാൻ നിൽക്കരുത്. കാരണം എന്താ വെച്ചാൽ ഇനി ഒരു 25 വരട്ടെ, 25 നമുക്ക് തെളിയിക്കാം. അണ്ണൻ അങ്ങനെയാണ്, അണ്ണൻ മാസാണ്, അണ്ണൻ ഒരു രക്ഷയില്ല, ഒരു ഭയങ്കര സംഭവം തന്നെയാണ്. കാരണം അണ്ണൻ എല്ലാ കളരിയും പയറ്റി തെളിഞ്ഞിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.
ഞാൻ ആരെങ്കിലും ഓരോ മേടിച്ചിട്ടുണ്ടെങ്കിൽ 10 ലക്ഷം രൂപ തരും. 10 പേര് വന്നാൽ 10 പേര് 10 ലക്ഷം രൂപ കൊടുക്കും. വെല്ലുവിളി സ്വീകരിക്കും. ഇത് ഒലിവിയ സ്ഥാപനം CBI വെല്ലുവിളിക്കുന്നത്. വെല്ലുവിളി സ്വീകരിക്കും നിങ്ങൾ. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥാപനം നടക്കുന്ന 100 വിഷയങ്ങളുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിൽ പൂർണ്ണമായും പിന്മാറുകയാണ്. ഈ പറഞ്ഞ ഈ ഇവിടെ കിടന്ന് വീമ്പിളക്കുന്നവർ അവരോടൊക്കെ പറഞ്ഞത് ജോലി മേടിച്ചു തരാൻ ഞാനൊരു നന്മ ചെയ്തു. ദൈവം എന്നെ അനുഗ്രഹിച്ചു. ഒന്നുമില്ലായ്മയെന്ന് ദൈവം ഹാർഡ് വർക്ക് ചെയ്തപ്പോൾ എന്നെ അനുഗ്രഹിച്ചു. ഒന്നുമില്ലായ്മയെന്ന് വന്നതുകൊണ്ട് എന്നെ കൊണ്ട് 10 പേർക്ക് ജോലി കിട്ടട്ടെ, ഒരു പെൺകുട്ടിയെ രക്ഷപ്പെടുത്താൻ കുടുംബം രക്ഷപ്പെടുന്ന കരുതി, 10 പെൺകുട്ടിയെ രക്ഷപ്പെടുത്താൻ 10 കുടുംബങ്ങളെ രക്ഷപ്പെടുന്ന കരുതി ഞാൻ ഒരു നന്മ ചെയ്തപ്പോൾ, ഇത്രയും പെൺപിള്ളേരെ വെച്ച് വർക്ക് ചെയ്തപ്പോൾ, ആർക്കും സാധിക്കാൻ പറ്റാത്ത അസാധ്യ കാര്യങ്ങൾ ചെയ്തപ്പോൾ, ഇന്ന് ടെക്സ്റ്റൈൽ പോലും ഒരാൾക്ക് ഹോസ്റ്റൽ ഫെസിലിറ്റി കൊടുത്ത് സെപ്പറേറ്റ് ആവുന്നത് വീടോ ഒന്നും എടുത്ത് കൊടുക്കില്ല, കാരണം അവർക്ക് പേടിയാണ്. അപ്പോൾ എന്റെ സ്വന്തം വീട്ടിൽ വെച്ച്, ഞാൻ വീട്ടിൽ വെച്ച് സ്വന്തം നാട്ടിൽ സ്വന്തം വീട്ടിൽ വെച്ച് ചെയ്തപ്പോൾ എനിക്ക് എറണാകുളത്ത് 2 അപ്പാർട്ട്മെന്റ് ഒഴിഞ്ഞു കിടപ്പുണ്ട്. 2 വർഷം ഒരു വാടകയ്ക്ക് പോലും കൊടുക്കും. എനിക്ക് അവിടെ ഇരുത്തി ഇത് ചെയ്യാമായിരുന്നില്ലേ? എനിക്ക് മാവേലിക്ക് ഷോപ്പ് ഉണ്ടായിരുന്നു, അവിടെ ചെയ്യാമായിരുന്നില്ലേ? എനിക്ക് പത്തനംതിട്ട ഷോപ്പ് ഉണ്ടായിരുന്നു, അവിടെ ചെയ്യാമായിരുന്നില്ലേ? ഞങ്ങൾ ഓൺലൈൻ തുടങ്ങുമ്പോൾ ഇതൊക്കെയുണ്ട്. ഓൺലൈൻ വിജയിച്ചപ്പോൾ അതെല്ലാം നിർത്തി. എറണാകുളത്ത് ഓഫീസ് ഉണ്ടായിരുന്നു, അവിടെ ചെയ്യില്ലേ? അവിടെ നിർത്തി. 2 അപ്പാർട്ട്മെന്റ് വെറുതെ കിടക്കുക കല്ലൂർ സിറ്റിയിൽ, പ്രോപ്പർ സിറ്റിയിൽ, കടൂർ കണ്ണായ സ്ഥലത്ത്, കല്ലൂര് എറണാകുളം കല്ലൂർ കണ്ണായ സ്ഥലത്ത് 2 അപ്പാർട്ട്മെന്റ് ജാമ്യത്തിൽ ഒഴിഞ്ഞു കിടക്കുമ്പോൾ എനിക്ക് അവിടെ വെച്ച് നടത്തൂടെ? അവിടെ ഇഷ്ടം പോലെ പിള്ളേരെ കിട്ടും.
വെറുതെ അല്ലട്ടോ അണ്ണൻ നല്ല പൈസ ഉണ്ടാക്കിയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചക്കാഴ്ചക്ക് ഇന്റർവ്യൂ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ 500 വേക്കൻസി 300 വേക്കൻസി ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവരെയൊക്കെ കൊണ്ടുവന്നിട്ട് ഒരു മാസം പണിയെടുപ്പിക്കും. ഒരു മാസം പണിയെടുപ്പിച്ച് കഴിഞ്ഞാൽ ട്രെയിനിങ് ആണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അപ്രന്റീസ് ആക്കുമെന്ന് പറയും. ജഗതി ഏതോ സിനിമയിൽ പറയുന്നില്ലേ, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, എല്ലാവരെയും അങ്ങ് അപ്രന്റീസ് ആക്കിയാലോ, എന്നാൽ സാലറി കൊടുക്കണ്ടല്ലോ എന്ന്. അതേപോലെ അണ്ണൻ അങ്ങ് സാലറി കൊടുക്കാണ്ട് നല്ല രീതിയിൽ എല്ലാവരെയും പണിയെടുപ്പിച്ചു. അതാണ് ഇവിടെ നടന്നിരിക്കുന്നത്, അല്ലാതെ വേറെയൊന്നുമല്ല. നല്ല സുഖമുണ്ടെങ്കിൽ ആരോടോ പണി വിട്ടു പോവാ, ഏതെങ്കിലും ഒരാൾ പോവോ? ബാക്കിയും കൂടി നമുക്ക് കേൾക്കാം, കുറേയുണ്ട് ഇത്.
പിന്നെ മണിക്കൂർ കണക്കിന് ജോലി ചെയ്യാൻ, അല്ലെങ്കിൽ ഈവനിങ്ങും മോർണിംഗ് ജോലി ചെയ്യാൻ, നൈറ്റിലൊക്കെ ജോലി ചെയ്യാൻ എറണാകുളത്ത് ഇഷ്ടം പോലെ പിള്ളേരെ കിട്ടും. അപ്പൊ അതൊന്നും ചെയ്യാതെ അവിടെ എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. എറണാകുളത്ത് നിന്ന് പാഴ്സൽ ഇവിടെ വന്നിട്ട് ഇവിടെ തിരിച്ചു വിടുന്നത്, ഇവിടെ വരുന്നത്. അപ്പൊ എത്രമാത്രം പാഴ്സൽ ചാർജാ പോകുന്നത്. എറണാകുളത്ത് ഡിപ്പെൻഡ് ചെയ്ത് എനിക്ക് ബിസിനസ് ചെയ്യാൻ പറ്റൂ ഈ ബിസിനസ്. പക്ഷെ എന്റെ നാട്ടിൽ, എന്റെ വീട്ടിൽ, എന്റെ കൂടെ നിർത്തി ഒരു ഭക്ഷണം മോശം എന്ന് പറഞ്ഞ അടുത്ത ആൾക്കാരെ വെച്ച് ഒന്നാം തരം ഉച്ചയ്ക്ക് ഭക്ഷണം തന്നില്ലേ? ഇത്രയും ശമ്പളം കിട്ടുമ്പോൾ നിങ്ങൾ ഭക്ഷണം ഇനി അടുത്തത് എവിടെ നിങ്ങൾക്ക് കിട്ടും? ഏത് ഓഫീസിൽ ഏത് സ്ഥലത്താണ് ഫുഡും താമസവും ഒക്കെ തന്ന് ജോലി ചെയ്യുന്ന? ടെക്സ്റ്റൈലിൽ മാത്രം. വേറെ ആരെങ്കിലും ഫുഡും താമസവും ഏതെങ്കിലും ജോലി എവിടെയെങ്കിലും ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ? എറണാകുളത്ത് 8 10 ജോലി ചെയ്യുന്നവർ പകുതി ഹോസ്റ്റൽ ഫീസ് കൊടുത്താൽ അവർ ഹോസ്റ്റൽ എടുത്തില്ലേ 8 10 ജോലിക്ക് പോകുന്നത്? ആ ഹോസ്റ്റലിൽ ഡിപ്പോസിറ്റ് കൊടുക്കില്ല 8,000 10,000. ഇവിടെ 8,000 കൊടുത്താൽ അവിടെ ആരെങ്കിലും ഒരു രൂപ നിങ്ങൾ മേടിക്കുന്നുണ്ടോ? ആകെ നിങ്ങൾ പറയുന്നത് ഒരു മൊബൈൽ വാങ്ങിക്കണം. അതും സാമ്പത്തികം ഇല്ലാത്തവർക്ക് എല്ലാവരും മൊബൈൽ ഞാൻ കൊടുക്കുന്നുണ്ട്. സാമ്പത്തിക ഫുഡിന് അഡ്വാൻസ് കൊടുക്കുന്നുണ്ട്. അവിടെ വീട്ടിൽ എന്തെങ്കിലും വിഷയമുണ്ട് അത് കൊടുക്കുന്നുണ്ട്. ആർക്ക് വേണമെങ്കിലും ഞാൻ ലോൺ എടുത്ത് കൊടുക്കാന്ന് പറഞ്ഞ് വീട് വെക്കാൻ എത്ര പേർക്ക് നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അയൽവക്കത്ത് ആരെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടോ, ക്യാഷ് കൊടുക്കത്തില്ല, അവർ സൂപ്പർ മാർക്കറ്റിൽ പോയി അവർ ഫുൾ എക്സ്പെൻസ് ഫുഡ് എക്സ്പെൻസ് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പൊ അങ്ങനെ ചാരിറ്റി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഞാൻ, ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ, ഈ കേൾക്കുന്ന ആരെങ്കിലും കസ്റ്റമർ ഇപ്പൊ നിങ്ങൾ അയൽവക്കത്ത് പട്ടിണിയായി ആരെങ്കിലും കിടപ്പുണ്ടോ? ഞാൻ അവിടെ ഫുൾ ഫുഡ് എക്സ്പെൻസ് ഏറ്റെടുക്കാം. ഒരു രൂപ ഞാൻ ആരെങ്കിലും മേടിക്കത്തില്ല, ഒരു രൂപ ഞാൻ ക്യാഷ് ആയിട്ട് കൊടുക്കത്തില്ല. ഫുഡായിട്ട് ഞാൻ സൂപ്പർ മാർക്കറ്റ് ഏർപ്പാടാക്കി കൊടുക്കാം. അങ്ങനെ നന്മ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ടാണ് ഇത്രയും പിള്ളേരെ വെച്ച് വർക്ക് ചെയ്യിപ്പിക്കുന്നത്. വെബ്സൈറ്റ് വഴി വർക്ക് ചെയ്യുക. എന്റെ വീട്ടിൽ ഞങ്ങൾ ചേർത്ത് നിർത്തി ചെയ്തപ്പോൾ ആരോപണങ്ങൾ അയ്യൻ കളിയാണ്.
അതുകൊണ്ടാണ് അണ്ണനോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ആരോപണങ്ങൾ വരുന്നത്? അതായത് ആരോപണങ്ങൾ വരാനുള്ള കാരണം എന്താണ്? ഇത്രയും ആൾക്കാർ അണ്ണനെതിരെ തിരിയുന്നത് എന്തുകൊണ്ടാണ്? അതാണ് ചിന്തിക്കേണ്ടത്. അതായത് ഒരുപാട് നന്മ ചിന്തിക്കുന്ന ഒരു വ്യക്തി, നന്മ വിചാരിക്കുന്ന ഒരു വ്യക്തി, അപ്പോൾ എന്തുകൊണ്ടാണ് അണ്ണനെതിരെ ഇങ്ങനെ ആരോപണങ്ങൾ വരുന്നത്? അപ്പൊ അണ്ണന്റെ കയ്യിൽ എന്തോ ഒരു നല്ലൊരു ഫാൾട്ടുണ്ട്, എന്തോ ഒരു നല്ലൊരു ഫാൾട്ടുണ്ട്. അത് കണ്ടുപിടിക്കണം, അതാണ് വേണ്ടത്. അത് കണ്ടുപിടിച്ച് തിരുത്താൻ കഴിയുക തിരുത്തു. അല്ലാതെ നിങ്ങൾ ഇനി വേണ്ട, ഇവിടെ ജോലിക്ക് വേണ്ട, എൻ്റെ സ്ഥാപനം ഞാൻ അടച്ചുപൂട്ടുകയാണ്, ആർക്കാ പ്രശ്നം? അണ്ണൻ സ്ഥാപനം അടച്ചുപൂട്ടിക്കഴിഞ്ഞാൽ ആർക്കെങ്കിലും പ്രശ്നമുണ്ടോ? വേറെ സ്ഥാപനത്തിൽ പോകും ജോലിക്ക്, അല്ലാതെ ആരെങ്കിലും പട്ടിണി കിടന്ന് മരിക്കാനൊന്നും പോകുന്നില്ലല്ലോ.
അതുകൊണ്ട് ഈ സപ്പോർട്ട് ചെയ്യുന്നവർ, ഇവർക്ക് വേണ്ടി വാദിക്കുന്നവർ, ഒലിവിയ തീഹാർ ജയിലാണ്. ഇവിടെ നടന്നു പോകുന്നവർക്ക് വൈകിട്ട് പോകാൻ വണ്ടി പോലും നിങ്ങൾക്ക് ഞാൻ തയ്യാറാക്കി തന്നു. നിങ്ങൾക്ക് വണ്ടി വേണ്ട, കാരണം നിങ്ങളെ കാമുകന്മാരെ വിളിച്ചുകൊണ്ട് സൊല്ലിക്കൊണ്ട് പോകണം. അപ്പൊ ഈ സൊല്ലിക്കൊണ്ട് പോകുമ്പോൾ അടുക്കൂടെ രക്ഷിക്കൂടെ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് തീഹാർ ജയിലാണ് നാട്ടുകാരോട് നിങ്ങൾക്ക് പറയാമായിരുന്നില്ലേ? അപ്പൊ ഇങ്ങനെ ഓരോരോ കുറ്റം ആരോപിച്ച് ഇങ്ങോട്ട് വരുമ്പോൾ
അപ്പൊ അണ്ണൻ ആ ഒരു പ്രശ്നമുണ്ട്. അതായത് അവിടെയുള്ള പെൺകുട്ടികൾക്ക് എല്ലാവർക്കും കാമുകന്മാരുണ്ട്, അത് ശരി. അപ്പൊ അങ്ങനെയുള്ള സംഭവം നടക്കുന്നുണ്ടാ. അപ്പൊ അണ്ണന്റെ പ്രശ്നം ഒരുപാട് പ്രശ്നങ്ങൾ അണ്ണനുണ്ട് കേട്ടോ. അണ്ണൻ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതായത് അണ്ണനിപ്പോ പുതിയൊരു ആരോപണമാണ്, അതായത് അവിടെയുള്ള പെൺകുട്ടികളെല്ലാം കാമുകന്മാരോടുകൂടി സൊള്ളിയിട്ടാണ് പോകുന്നതെന്ന്. അതായത് പുറത്ത് ജോലി ചെയ്യുന്ന എല്ലാ പെൺകുട്ടികളും ഇങ്ങനെയാണെന്നാണ് അണ്ണൻ പറയുന്നത്. ഏകദേശം അങ്ങനെയാണ് പറയുന്നത്.
ആരോപിക്കുന്നവരും ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവരും നിങ്ങൾ അവർക്ക് ജോലി കൊടുക്കുക. ഞാൻ പൂർണ്ണമായും പിന്മാറിയിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ഓണത്തിന് പിന്മാറിയതാണ്. അതിനുശേഷം 100 പേര് കാലെ പിടിച്ചപ്പോഴാണ് തിരിച്ചു വന്നത്. അപ്പൊ എനിക്ക് ലാഭമാണെങ്കിൽ ഞാൻ നിർത്തുമായിരുന്നു, ബിസിനസ് ആണെങ്കിൽ ഞാൻ നിർത്തുമായിരുന്നു. അപ്പൊ ബിസിനസ് അല്ല, ഇതൊരു ഒരു ചാരിറ്റി പോലെ എന്നെ കൂടി കുറെ പേര് ജീവിക്കട്ടെ. അത് ചെയ്തപ്പോൾ കുറ്റങ്ങളുടെ ആരോപണമായി വരുന്ന നിങ്ങൾ ഓരോരുത്തരും, ഞാൻ ഇത് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. ഞാൻ സ്റ്റോപ്പ് പൂർണ്ണമായിട്ട് കഴിഞ്ഞ വർഷം ഓണത്തിന് ചെയ്തതാണ്. പക്ഷെ ഇപ്പൊ ഞാൻ സ്റ്റോപ്പ് ചെയ്താൽ ഞാൻ പേടിച്ചു പോയെന്ന് പറയും. ഞാൻ തീയിൽ കുരുത്തവനാണ്, ഒന്നുമില്ലായ്മയെന്ന് സീറോ എന്ന് തീയിൽ കുരുത്ത ഞാൻ ഇനി ഒരു വെയിൽ കണ്ടാൽ ഞാൻ പാടില്ല. ഞാൻ വെബ്സൈറ്റ് വെക്കും. ഇപ്പം ബിസിനസ് നടത്തുന്നതിന്റെ 100 ഇരട്ടി ബിസിനസ് നടത്തും, പ്രോഫിറ്റ് ഉണ്ടാക്കും. പാവങ്ങൾക്ക്, ആഹാരം കഴിക്കാനില്ലാത്തവർക്ക് അവർക്ക് ഭക്ഷണമായി ഞാൻ അത് ചെലവാക്കും, ചാരിറ്റി ചെയ്യും. ഒരു രൂപ എനിക്ക് വേണ്ട ചാരിറ്റി ചെയ്യാൻ. ഞാൻ ആരും തളർമരാവുന്നുമില്ല. ഞാൻ ഹാർഡ് വർക്ക് ചെയ്ത്.
അതായത് എല്ലാവർക്കും അഹങ്കാരം കൊണ്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ ഞാൻ ഒരുപാട് ചാരിറ്റി ചെയ്യുന്നതാണ് എന്നൊക്കെയാണ് അണ്ണൻ പറയുന്നത്. അണ്ണനോട് ഞാൻ ഒരു കാര്യം ചോദിക്കുകയാണ് സിമ്പിളായിട്ട്. അതായത് ഇത്രയും ചാരിറ്റി ചെയ്യുന്ന ആള്, അതുപോലെ തന്നെ ഇത്രയും സഹായം ചെയ്യുന്ന ആള് എങ്ങനെയാണ് ഇത്രയും ആൾക്കാർ എതിരായത്? അതായത് ഇത്രയും ആൾക്കാർ എതിരാകണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം വേണ്ടേ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവിടെ ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മളെ കേരളത്തിൽ നടക്കുന്നുണ്ട്, ഒത്തിരി സ്ഥാപനങ്ങളുണ്ട്. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ജോലി ചെയ്യുന്നുമുണ്ട്. അവരൊക്കെ ജോലി ചെയ്യുന്നുണ്ട്, മാന്യമായിട്ട് ശമ്പളം കൊടുക്കുന്നുണ്ട്, ശമ്പളം വാങ്ങിച്ചു പോകുന്നുണ്ട്. പക്ഷേ ഒരു സ്ഥാപനത്തിൽ ഇത്രയും ആൾക്കാർ വരണമെന്നുണ്ടെങ്കിൽ അവിടെ എന്തോ ഒരു സംഭവം നടക്കുന്നുണ്ട്. അത് കണ്ടുപിടിച്ചിട്ട് അത് തിരുത്താൻ നോക്കാതെ ഈ ജനങ്ങളെ മുന്നിൽ വന്ന് വെല്ലുവിളിക്കുകയാണ്, ഞാൻ ഈ സ്ഥാപനം നിർത്തുകയാണ്, അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പോവുകയാണ്, ഇനി എന്നെ കാണൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ആർക്ക് വേണം? ആർക്കാണ് ഈ സ്ഥാപനം വേണ്ടത്? നിർത്തണമെങ്കിൽ അങ്ങ് നിർത്തി പോവുക, അത്രമാത്രം ഇവിടുന്ന്. അല്ലാതെ ഇത് ആരെയാണ് പേടിപ്പിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഭയങ്കരമായിട്ട് ഭീഷണിയാണ്, ഇനി നിങ്ങൾ ജോലി ചെയ്യുന്നതെന്ന് കാണുന്നത്. ഇവിടെ ആര് പട്ടിണി കിടന്ന് മരിക്കാൻ പോകുന്നത്? ഇവിടെ എല്ലാവരും ജീവിക്കും.